ഭക്ഷണം കഴിച്ച ഉടനെ ചെയ്യാൻ പാടില്ലാത്ത, നമ്മൾ ശ്രദ്ധിക്കേണ്ട, ഒഴിവാക്കേണ്ട 5 കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളോട് പരിചയപ്പെടുത്തുന്നത്. നമ്മൾ ഭക്ഷണം കഴിക്കുന്നവരാണ്. രാവിലെയും ഭക്ഷണം കഴിക്കും, ഉച്ചയ്ക്ക്, അതുപോലെ വൈകുന്നേരം, പിന്നെ ചിലപ്പോൾ രാത്രിയും കഴിക്കുന്നവരുണ്ട്. 3 സമയങ്ങളിൽ ഏതായാലും നമ്മൾ കൃത്യമായി ഭക്ഷണം കഴിക്കുന്നവരാണ്. അതും നല്ല രൂപത്തിൽ തന്നെ കഴിക്കുന്നവരാണ് ധാരാളം ആളുകൾ. എന്നാൽ ഈ ഭക്ഷണം കഴിച്ച ഉടനെ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ആ കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് വലിയ പ്രയാസം, വലിയ ബുദ്ധിമുട്ട്, ശാരീരികമായിട്ട് വലിയ ബുദ്ധിമുട്ട് വരുന്ന 5 കാര്യങ്ങളെയാണ് പരിചയപ്പെടുത്തുന്നത്. അതിൽ ഒന്ന്, ഭക്ഷണം കഴിച്ച ഉടനെ ചില ആളുകൾക്കുള്ള ചിലർക്കുള്ള സ്വഭാവമാണ് ഭക്ഷണം കഴിച്ച ഉടനെ ചിലപ്പോൾ ഐസ്ക്രീം, അതുപോലെ ജ്യൂസ് ഇങ്ങനെയുള്ളത് ഉടനെ കഴിക്കുക. അത് പാടില്ലാത്തതാണ്. കാരണം അതിൽ ധാരാളം കലോറിൻ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ഭക്ഷണം കഴിച്ചതിൽ തന്നെ കലോറിൻ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതലായി കലോറിൻ കൂടാൻ അത് സാധ്യത കൂട്ടുന്നുണ്ട്. അതുകൊണ്ട് ഒരു എക്സ്ട്രാ കലോറി ആയി മാറാൻ സാധ്യതയുള്ളത് കൊണ്ട് ഭക്ഷണം കഴിച്ച ഉടനെ ജ്യൂസുകളും അതുപോലെ ഐസ്ക്രീം ഒഴിവാക്കേണ്ടതാണ്. 2, ചില ആളുകൾക്ക് ഭക്ഷണം കഴിച്ച ഉടനെ കിട്ടേണ്ട അത്യാവശ്യമായി, അത് കിട്ടിയില്ലെങ്കിൽ ഉറക്കം വരൂല എന്ന രൂപത്തിൽ ഹോട്ട് ചായ, ചൂട് ഉള്ള വസ്തുക്കൾ, ചൂട് ചായ പോലെയുള്ളത് അത് കഴിക്കൽ, അത് ശരീരത്തിൽ അങ്ങനെ കഴിക്കുന്നത് കൊണ്ട് അസിഡിറ്റി അഥവാ ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നങ്ങൾ കൂടാൻ സാധ്യതയുണ്ട്. മൂന്നാമതായി പാടില്ലാത്തത്, ഭക്ഷണം കഴിച്ച ഉടനെ പാടില്ലാത്ത വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വ്യായാമം. ഭക്ഷണം കഴിച്ച ഉടനെ വ്യായാമം ചെയ്യുക, അല്ലെങ്കിൽ മറ്റു ജോലികളാവട്ടെ, വ്യായാമം പോലെ ശരീരത്തിന് ഭാരം വരുത്തുന്ന ജോലികൾ ആവട്ടെ, ഇത് ഭക്ഷണം കഴിച്ച ഉടനെ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളിൽ പെട്ടതാണ്. അതുകൊണ്ട് നെഞ്ചിരിച്ചിലും അതുപോലെ ഹാർട്ടിൻ്റെ പ്രശ്നവും മറ്റുമൊക്കെ വരാൻ സാധ്യതകളേറെയാണ്. നാലാമത്തത്, പുകവലിക്കുന്നവരാണെങ്കിൽ, ചിലപ്പോഴും ധാരാളം ആളുകൾ പുകവലിക്കുന്നവരുണ്ടാവും, സ്മോക്ക്, അത് ഭക്ഷണം കഴിച്ച ഉടനെ വലിക്കാൻ പാടില്ല, വലിക്കരുത്. അഞ്ചാമത്തത്, ഭക്ഷണം കഴിച്ച ഉടനെ നമ്മൾ ഇറുകിയ വസ്ത്രമാണ് ധരിച്ചിട്ടുള്ളത് എങ്കിൽ, അല്ലെങ്കിൽ ഇൻസൈഡൊക്കെ ചെയ്ത് വയറൊക്കെ മുറുക്കി ബെൽറ്റൊക്കെ കെട്ടിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റു ഇറുകിയ വസ്ത്രങ്ങൾ ധരിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ അഴിച്ചു മാറ്റുക, ബെൽറ്റ് ലൂസ് ചെയ്യുക. അത് ഭക്ഷണം കഴിച്ച ഉടനെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. മുറുകി ഉടുക്കാനോ വയറൊക്കെ വളരെ പ്രസ്സായ രൂപത്തിൽ വളരെ പ്രസ് ചെയ്തിട്ട് അല്ലെങ്കിൽ മുറുക്കി ബെൽറ്റൊക്കെ കെട്ടി നിൽക്കാൻ പാടില്ല. അതൊക്കെ ലൂസ് ചെയ്യണം. ഇത്തരം 5 കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യകരമായ ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷയുണ്ടാകും. എല്ലാവരും ശ്രദ്ധിക്കുക.